ഹായ്, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS KITCHEN. ഇന്ന് ഞാൻ സോയാബീൻ കൊണ്ട് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ കുറച്ച് സോയാബീൻ എടുത്തിട്ട് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ വെക്കാം. അപ്പോഴേക്കും അതിൻ്റെ മസാലകളൊന്ന് റെഡിയാക്കി എടുക്കണം. 2 സവാള കട്ട് ചെയ്തതും 2 തക്കാളി, പിന്നെ 3-4 പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ കുക്കറിലേക്ക്. ഇനി ഇതിലേക്ക് ഞാനിതാ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചേർത്തതിന് ശേഷം പിന്നെ ഇതാ അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊരു 3 വിസിലടിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് 3 വിസിലടിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്പൂണ് വെച്ചിട്ട് ഒന്നും കൂടി ഞാനിത് ഉടച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം പിന്നെ ഞാനിതാ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ സോയാബീനില്ലേ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞ്, നന്നായിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത് സോയാബീൻ ഫുള്ള് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇത് നമുക്ക് ചപ്പാത്തി, നേരിയ ദോശയല്ലേ, ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ ഒരു കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിത് അടച്ച് വെക്കുകയാണ്. ഒരു വിസിലടിഞ്ഞാൽ മതി. അപ്പോഴേക്കും തന്നെ ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു വിസിലടിഞ്ഞിട്ട് ഞാനിത് ഓഫാക്കിയതാണ്. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. അതിന് വേണ്ടി ഇത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ഒരു സവാളന്റെ പകുതിയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്റെ അടുത്തിപ്പം ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഉള്ളി ചേർത്ത് കൊടുത്തത്. ഇനി സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ സവാള നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ വേവിച്ച് വെച്ച സോയാബീൻ ഉണ്ടല്ലോ, അത് ഈ മസാലയുടെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ഇതാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ റോസ്റ്റാണല്ലോ ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്. അപ്പോൾ എന്റെ മോള് ഒരു ബാച്ച് ഉണ്ടേനു, അത് ഇങ്ങോട്ട് കാണിച്ചതാണ്, സോറി എന്നോട് കാണിച്ചു പോയതാണ്. പിന്നെ ഞാനിതാ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ എന്റെ സോയാബീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയുന്നില്ല. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.